അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ one gram jewellery.
Nikhil One Gram Jewellery and Silver Palace near Karunya Eye Hospital, Adoor.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പ്രതിക്ക് ഇരുപത്തിയാറ് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴയും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. ഏഴംകുളം വില്ലേജിൽ നെടുമൺ മങ്കോട്ടുമരുപ്പ് പ്ലാവിളവടക്കേതിൽ ഇരുപത്തിരണ്ടുകാരൻ അനിരുദ്ധിനെയാണ് അടൂർ അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് മഞ്ജിത് ടി ശിക്ഷിച്ചത്. മൊബൈൽ ഫോൺ വഴി അതിജീവിതയുമായി പരിചയപ്പെട്ട് വിവാഹ വാഗ്ദാനം നൽകി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ ഒരു ദിവസവും അതിനുശേഷം മറ്റൊരു ദിവസവും അതിജീവിതയുടെ വീട്ടിൽ വെച്ചും പ്രതിയുടെ ചൂരക്കോട് ബദാം മുക്ക് ചക്കാലേത്ത് വീട്ടിൽ എത്തിച്ചുമാണ് പീഡിപ്പിച്ചത്. അന്നത്തെ ഏനാത്ത് police station S H O ആയിരുന്ന പി എസ് സുജിത്താണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് ഹാജരാക്കിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും pocso act പ്രകാരവും പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും പത്തൊൻപത് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിമൂന്ന് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Smitha John P ഹാജരായി. Victim liaison officer Smitha S prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പിഴത്തുക ഈടാക്കുന്ന പക്ഷം അത് അതിജീവിതയ്ക്ക് നൽകാൻ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. News bureau, Adoor.